കല്യാണമാർന്ന ഗുരുനാമം ജപിപ്പവനു കൺമഷമൊക്കെയകലാനുള്ള മാർഗമിതു. കൈവല്യമായി ജനത്തിനാത്മബോധം അരുളി കൈവല്യമാറ്റി ഗുരുനാരായണായ നമ.
പ്രിയ ഉള്ളവരെ, കൊൽക്കത്ത ശ്രീനാരായണ സേവാ സംഘത്തിന്റെ ആഭിമുഖ്യത്തിൽ ശ്രീനാരായണ ഗുരുവിന്റെ ജീവിതവും ദർശനവും ഉൾപ്പെടുത്തി ചെമ്പഴന്തിയിലെ ജ്ഞാന തേജസ് എന്ന നാടകം സമുദ്ഘാടനം ചെയ്യുന്നു എന്നറിഞ്ഞതിൽ അതിയായി സന്തോഷിക്കുന്നു. ശ്രീനാരായണ ഗുരുവിന്റെ ജീവിത മാഹാത്മ്യവും ദാർശനിക മഹത്വവും പ്രചരിപ്പിക്കുക എന്നുള്ളത് ഏതൊരു ശ്രീനാരായണ പ്രസ്ഥാനത്തിന്റെയും കടമയും കർത്തവ്യവുമാണ്. ഈ ചരിത്രപരമായ ദൗത്യം ഏറ്റെടുത്തുകൊണ്ട് കലാരംഗത്ത് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് വന്ന ശ്രീനാരായണ സേവാ സംഘത്തിന്റെ ഭാരവാഹികളെ അഭിനന്ദിക്കുവാൻ കൂടി ഈ സന്ദർഭം വിനിയോഗിക്കുകയാണ്. ഏത് മാധ്യമങ്ങൾ കൂടിയായാലും ശ്രീനാരായണ ഗുരുദേവ ദർശനം പ്രചരിപ്പിക്കേണ്ടത് കാലഘട്ടത്തിന്റെ ആവശ്യമാണ്, അനിവാര്യതയാണ്. ശാന്തിയുടെയും സമാധാനത്തിന്റെയും പാതയിലേക്ക് സമൂഹത്തെ കൂട്ടിക്കൊണ്ടുപോകുവാൻ ഉതകുമാറുള്ള ഗുരുവിന്റെ മഹത്തായ മാനവിക ദർശനം പ്രചരിപ്പിക്കുവാൻ ഈ കലാരൂപത്തിലൂടെ കഴിയട്ടെ എന്ന് പ്രത്യാശിക്കുന്നു. ഈ നാടകത്തിന് എല്ലാവിധ വിജയങ്ങളും നന്മകളും നേരുന്നു. നന്ദി, നമസ്കാരം.
നിറവൽ പേർത്തും വിശുദ്ധ ഗുണമേറി ലസിപ്പതിനു ആർത്തർക്കു നന്മയരുളുന്നോരു സദ്ഗുരുവെ ഓർത്തിടുവാനരുൾക നാരായണായ നമ.